നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. 100ഉം 110ഉം സീറ്റുകൾ നേടുമെന്നാണ് ഇരു മുന്നണികളും അവകാശപ്പെടുന്നത്. ഈ അവകാശവാദത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ഉം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമാണ്. അവരുടെ കടമയാണ്. അണികളെ ആവേശത്തിലെത്തിക്കാൻ അവർക്കിങ്ങനെ പറഞ്ഞേ മതിയാവൂ. പക്ഷേ അവർ പോലും ഇത് വിശ്വസിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അവരിത് വിശ്വസിച്ചാലും രാഷ്ട്രീയ ഗണിതശാസ്ത്രം അറിയാവുന്ന ആരും ഇത് വിശ്വസിക്കുന്നില്ല. കാരണം നിലവിലെ കേരളീയ രാഷ്ട്രീയ സാഹചര്യം അതാണ്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഒന്നുകിൽ അത്രമേൽ ഭരണ ആനുകൂല്യ വികാരം ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ LDFന്റെ അവകാശവാദം ശരിയാകും. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകരുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയൊരു ഭരണ ആനുകൂല്യ വികാരം കേരളത്തിൽ ഒരിടത്തുമില്ല. പിണറായി സർക്കാരിന്റെ ഒന്നാം ഭരണത്തോട് ആഭിമുഖ്യം കാട്ടിയവരിൽ വലിയൊരു വിഭാഗത്തിന് രണ്ടാം ഭരണത്തിനോട് അങ്ങനൊരു അനുഭാവമില്ല. ഒന്നാം ഭരണത്തിന് കഴിവുറ്റ മന്ത്രിമാരുണ്ടായിരുന്നെങ്കിൽ രണ്ടാം ഭരണത്തിൽ അത് ഇല്ലെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രതീക്ഷിക്കാതെ ലഭിച്ച രണ്ടാം ഭരണത്തിൽ ധൂർത്തും ധാർഷ്ട്യവും സ്വജനപക്ഷപാതവും ഏറെ വർദ്ധിച്ചെന്ന് ഇക്കൂട്ടർ കരുതുന്നു. ഭരണമുന്നണി തങ്ങളിൽ നിന്നകന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ കൂടെ പോയെന്ന് ന്യൂനപക്ഷങ്ങൾ വിശ്വസിക്കുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ പുലർത്തിയ ന്യൂനപക്ഷ പ്രീണനങ്ങളെ രോഷം കൊണ്ട് ഭൂരിപക്ഷം ഇന്നും LDFനോടടുക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. CPM മധ്യവർഗത്തിന്റെയും ഉപരിവർഗത്തിന്റെയും പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നെന്ന് ആകുലപ്പെടുന്നവരേറെ പേരുണ്ട്. പൗരപ്രമുഖന്മാർക്കും പ്രാഞ്ചിയേട്ടന്മാർക്കും പ്രാതൽ നൽകുന്നതും കോൺക്ലേവുകൾ നടത്തുന്നതും മാത്രമാണ് ഈ ഭരണത്തിന്റെ നേട്ടമെന്ന് ഇക്കൂട്ടർ വിശ്വസിക്കുന്നു. ഇങ്ങനെ വിവിധ വിഭാഗങ്ങൾക്ക് ഈ ഭരണത്തോട് ഒരു വിരുദ്ധ മനോഭാവം ഉള്ള സാഹചര്യത്തിൽ ഭരണാനുകൂല്യ തരംഗമുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് കാണാനാകുന്നില്ല. എന്നാൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് പോലെ ഭരണവിരുദ്ധ വികാര വേലിയേറ്റമുണ്ടോ? അങ്ങനെയും തോന്നുന്നില്ല. ഏറെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്ന സമയത്താണ് ഇത്തവണത്തെ സംസ്ഥാന ബഡ്ജറ്റ് വന്നത്. വിവിധ വിഭാഗങ്ങൾക്ക് ഏറെ ആനുകൂല്യങ്ങൾ വാരിച്ചൊരിഞ്ഞ ബഡ്ജറ്റിൽ വലിയൊരു വിഭാഗം ആകൃഷ്ടരായിട്ടെന്നുള്ളതും സത്യമാണ്. ഇതിൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ മനസ്സിലെ സർക്കാർ വിരുദ്ധ വികാരത്തിൻ്റെ തീവ്രത ഒട്ടൊന്ന് കുറയ്ക്കാൻ ബഡ്ജറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ അതിതീവ്ര ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസവും ശരിയാകാനിടയില്ല. ആനുകൂല്യമോ വിരുദ്ധമോ ആയ വികാരങ്ങൾ ആളിൽ പടരാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ആഗ്രഹത്തിനൊത്ത് 100, 110 സീറ്റുകൾ ആർക്കും കിട്ടാനിടയുണ്ടെന്നും തോന്നുന്നില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവിടെയാണ് 71 എന്ന മാന്ത്രിക സംഖ്യ ബലവാനായി മാറുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് മുന്നണികളും അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലാണ്. മുന്നണികളെക്കാൾ ഉപരി രണ്ട് നേതാക്കന്മാർക്കാണ് ഇത് ജീവൻ മരണ പോരാട്ടമായി മാറുന്നത്. അത് മറ്റാർക്കുമല്ല, മുഖ്യമന്ത്രി pinarayi vijayanും പ്രതിപക്ഷ നേതാവ് VD സതീശനുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും രാഷ്ട്രീയ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്.
UDF പരാജയപ്പെട്ടാൽ ഏറ്റവും നഷ്ടമുണ്ടാകുന്നത് VD സതീശനായിരിക്കും. 5 തവണ MLA ആയെങ്കിലും ഇതുവരെ മന്ത്രിയാകാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത നേതാവാണ് സതീശൻ. പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് ഒന്നും പറയാനായില്ലെങ്കിലും ഇത്തവണ UDF ജയിച്ചാൽ VD Satheesan മുഖ്യമന്ത്രിയാകുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെ സംഭവിച്ചാൽ സതീശനുണ്ടാകുന്ന വളർച്ച വളരെ വലുതായിരിക്കും. ലീഡർ കരുണാകരന്റെ തലത്തിലേക്ക് പോലും സതീശൻ വളർന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ UDFന് അധികാരം ലഭിച്ചില്ലെങ്കിൽ അവിടെ സതീശന്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കാനാണ് ഇട. ഇനി ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവോ മുഖ്യമന്ത്രിയോ ആകാൻ സതീശന് കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല, സതീശൻ മുമ്പൊരു പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇത്തവണ UDFനെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കുമെന്ന്. അത് യാഥാർത്ഥ്യമായാൽ സതീശൻ എന്ന രാഷ്ട്രീയ നേതാവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാകും. അങ്ങനെ അപ്രസക്തനാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണാനിരിക്കുന്നത്. മറിച്ച് LDF ആണ് പരാജയപ്പെടുന്നതെങ്കിൽ പൊട്ടിത്തകരാൻ പോകുന്നത് pinarayi vijayan ആയിരിക്കും. ഇന്നിപ്പോൾ CPM polit bureau അംഗമാണ് pinarayi vijayan. ജനറൽ സെക്രട്ടറിയാകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അതിന് പ്രായമൊട്ട് അനുവദിക്കുന്നുമില്ല. അതുകൊണ്ട് ഇത്തവണ LDF ജയിച്ചാലും തോറ്റാലും ഇനിയൊരു രാഷ്ട്രീയ വളർച്ച അദ്ദേഹത്തിന് ഉണ്ടാകില്ല. എന്നാൽ LDF തോറ്റാൽ മറ്റു ചില ചലനങ്ങളും ഉണ്ടാകും. pinarayi vijayan പ്രതിപക്ഷ നേതാവ് സ്ഥാനം സ്വീകരിക്കുമോ? പാർട്ടി അദ്ദേഹത്തിന് അത് നൽകുമോ? പിണറായി വിജയന്റെ സ്വഭാവം അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം സ്വീകരിക്കാനിടയില്ല. പാർട്ടി അത് നൽകാനുമിടയില്ല. പുതിയൊരാളെ പ്രതിപക്ഷ നേതാവാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താനുള്ള സാഹചര്യം ഒരുക്കാനായിരിക്കും പാർട്ടി ചെയ്യുക. അങ്ങനെ വന്നാൽ നിലവിലെ സാഹചര്യത്തിൽ രണ്ടാം സ്ഥാനക്കാരിയെന്ന് പറയാതെ പറയപ്പെടുന്ന ശൈലജ ടീച്ചറായിരിക്കും പ്രതിപക്ഷ നേതാവാകാൻ സാധ്യത കൂടുതൽ. ശൈലജ ടീച്ചർ പ്രതിപക്ഷ നേതാവായിരിക്കെ pinarayi vijayan വെറുമൊരു MLA ആയി ബാക്ക് സീറ്റിലിരിക്കുമോ? അതിനും സാധ്യത കാണുന്നില്ല. എന്ന് വെച്ച് അദ്ദേഹം രാജിവെക്കണമെന്ന് ഇല്ല. മറിച്ച് വല്ലപ്പോഴും മന്ത്രിസഭ സന്ദർശിക്കുന്ന ഒരു MLA ആകാനാണ് ഇടയുണ്ടാവുക. പക്ഷേ പയ്യെ പയ്യെ അത് രാഷ്ട്രീയ വിടവാങ്ങലിലേക്കും വഴിതെളിച്ചേക്കാം. ഇനി അതിനപ്പുറം വലിയൊരു തിരിച്ചടിയേറ്റ് LDF പരാജയപ്പെട്ടാൽ ഇന്ന് ക്യാപ്റ്റനും കാരണഭൂതനും കാണപ്പെട്ട ദൈവവുമായി വാഴ്ത്തപ്പെടുന്നവരിൽ പലരും അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ടായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് വളരെ വലിയൊരു ദുര്യോഗമായിരിക്കും. എന്താണെങ്കിലും പിണറായി വിജയനെയും VD സതീശനെയും സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.